അസ്സലാമു അലൈക്കും. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാനും തുടങ്ങിയൊരു യൂട്യൂബ് ചാനൽ, എല്ലാവരും പോലെ ഞാനും കുറേ ആൾക്കാരുണ്ടല്ലോ നമ്മളെ പോലെയൊക്കെ ചെയ്യുന്നു ചാനൽ തുടങ്ങിയിട്ട്. അതുപോലെ ഞാനും ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങി തുടങ്ങിയിട്ടിപ്പോൾ കുറച്ചായി. പിന്നെ പറയാൻ കുറേ വീഡിയോസൊക്കെ ചെയ്തിന്. പിന്നെ കുറേ ഒരു നൂറ്റി നൂറ്റമ്പത് ചില്ലറൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ പറയാൻ അതിലൊരു വീഡിയോന് കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാ എൻ്റെ ഈ വീഡിയോ കാണുന്ന സമയം അല്ലെങ്കിൽ എൻ്റെ വേറെ ഏതെങ്കിലും വീഡിയോ കാണുന്ന സമയമൊക്കെ നിങ്ങളെന്താക്കണം, ആ ചാനൽ ഒന്ന് കയറി നോക്കണം കേട്ടോ. ഞാൻ ഇന്നലെ ഒരു പുഴേൻ്റെയൊക്കെ വീഡിയോ ഇട്ടിരുന്നു. അത് ഫുള്ള് ലോങ് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചത്. പക്ഷേ അവിടെ ഇന്നലെ പിന്നെ ഇവിടെ വയനാട്ടിൽ ഹർത്താലായിരുന്നല്ലോ ഇന്നലെ, ആന ചവിട്ടിക്കൊന്നിട്ട്. അപ്പോൾ അത് കാരണം അത് കാരണം ഇന്നലെ കുറേ വണ്ടിയൊക്കെ അവിടെ കഴുകാൻ വന്നു. വണ്ടി അവിടെ ഓടുന്നില്ലല്ലോ, അപ്പോൾ അവർ പുഴയിൽ കഴുകാൻ വന്നിട്ടുണ്ടായി. അപ്പോൾ ഒരു ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഓരോ ഭാഗം മാത്രം കിട്ടി. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ പറയാൻ കാണാൻ നല്ല രസമുണ്ടായി അവിടെ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട്. ഞാൻ പന്ത്രണ്ട് വർഷമായി ഇവിടെ വന്നിട്ട്, ഈ നാട്ടിൽ വന്നിട്ട്. പക്ഷേ പിന്നെ ഇതുവരെ അങ്ങനെ ഒരു പുഴ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ പറയാൻ ഞാനിപ്പോൾ ഇപ്പോൾ പറയാൻ വന്നത് എന്താ അറിയുമോ, ഇന്ന് നമ്മൾ ബറാത്താണല്ലോ. അതായത് മുസ്ലിംസിനെ അറിയില്ല ബറാത്ത് എന്താണെന്നുള്ളത്, മറ്റുള്ള മതക്കാർക്ക് അറിയുമെന്ന് അറിയില്ല എനിക്ക്. എന്തായാലും നമ്മളെ നല്ലൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് തൊട്ട് നമ്മൾ നോമ്പിനുള്ള ആരംഭം തുടങ്ങി. അതായത് എല്ലാ വീട്ടിലും ഇപ്പം ഇന്നലെ ഇവിടെ ഫുള്ള് എനിക്ക് പണിയായിരുന്നു. അതായത് ഇപ്പം നമ്മൾ ചെറിയൊരു കുടിലാണെങ്കിലും നമ്മൾ താമസിക്കുന്നത് ചെറിയൊരു ഷീറ്റിട്ട വീടാട്ടോ ഇത്. ഒരു അടുക്കള ഒരു അടുക്കളയും ഞാനിപ്പോൾ ഇരിക്കുന്ന അടുക്കളയിലാണ്. പുറത്ത് റോഡ് റോഡ് സൈഡായതുകൊണ്ട് ഞാൻ പുറത്തിരുന്ന് വീഡിയോ ചെയ്യലില്ല. പിന്നെ ആൾക്കാരിങ്ങനെ അതും ഇതും പറഞ്ഞുണ്ടാക്കും, അത് ഞാൻ ചെയ്യലില്ല പുറത്തിരുന്നിട്ട്. പിന്നെ ഈ ഒരു അടുക്കളയും പിന്നെ നമുക്ക് കിടക്കാനും ഒരു റൂമുണ്ട്, ചെറിയൊരു റൂം. പിന്നെ ഈ നമ്മൾ നടുവിൽ ചെറിയൊരകമുണ്ട് കേട്ടോ. അതിനെന്താ പറയുക, ഡൈനിങ് ഹാളെന്നൊന്നും പറയാൻ പറ്റൂല, അത്രയും ചെറുത്. അങ്ങനത്തെ ഒരു ചെറിയൊരാകും. പിന്നെ ഒരു ചെറിയൊരു കൊലായിയുണ്ട്. എല്ലാം ചെറുത് തന്നെ. പുറത്ത് ഒരു കുഞ്ഞു റൂമുണ്ട്, അവിടെ കിടക്കാനൊന്നും പറ്റില്ല. ഞാൻ അലമാറിയും പിന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സ് അങ്ങനത്തെയൊക്കെ വെക്കുക, അരിയെല്ലാം ബക്കറ്റിലിട്ട് അങ്ങനെയൊക്കെ വെക്കും അവിടെ. അങ്ങനെയുള്ളൊരു ചെറിയ, ഇത് സ്വന്തമായിട്ടുള്ള വീടല്ല കേട്ടോ. ഇത് ഇവിടെയുള്ളൊരു, ഇവിടെ നമ്മളെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കാക്കാൻ്റെ ഒരു സ്ഥലമാണ് ഇത്. കുറേ സ്ഥലമുണ്ട് ഇവിടെ, ഒരു പത്ത് പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ട് തോന്നുന്നു അവരത്. അതിൽ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒരു നാല് മൂന്ന് സെൻറ്റ് സ്ഥലത്തുണ്ടാവും തോന്നി വീട്, അത്രയേ ഉള്ളൂ.
അങ്ങനെയുള്ള ചെറിയ വീട്. പിന്നെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഇനിയിപ്പോൾ വേനലാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് മലയിൽ നിന്ന് വരുന്ന വെള്ളം, മലയിൽ നിന്ന് വരുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഓസില്ലേ, കറുപ്പ് പൈപ്പ് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാകും. വെള്ളമില്ലാത്ത ഏരിയയിലും കുന്നിൻ്റെ മേലെ ഫുള്ള് പാറയാണ്. അവിടെയൊക്കെ മേലെ പോകാൻ പോകാൻ നല്ല രസമാണ് കാണാൻ. പക്ഷേ കടുവേൻ്റെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ കൂടി കൂടി പറയാൻ കൂടുതലിപ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അപ്പോൾ വെള്ളം ഇങ്ങനെ തിരിക്കാൻ പോകണം നമ്മളവിടെ ഒരു പത്ത് പത്ത് നൂറ് നൂറ് ഉണ്ടാവും തോന്നുന്നു. പൈപ്പ് ഓരോരുത്തരുടെ കണക്ഷന് ആ കൊല്ലിയിലേക്ക് ഇട്ടിട്ടുണ്ടാവും. അതിൽ നിന്നുമാണ് ഇത്രയും ദൂരം വെള്ളം വരുന്നത്. അപ്പം നമ്മളെന്താക്കും, വെള്ളം ഇങ്ങനെ ടാങ്കി അങ്ങനത്തെ പാത്രങ്ങളുണ്ട്, ഡ്രം അതൊക്കെ അതിൽ പിടിച്ച് വെക്കുക ചെയ്യുക. അല്ലാതെ വെള്ളം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ എനിക്ക് പകൽ കിടന്നുറങ്ങണം. രാവിലെ ഇന്നലെ രാത്രി നമ്മൾ ഉറങ്ങിയിട്ടില്ല. ഇക്ക ഉറങ്ങും, രാവിലെ പണിക്ക് പോകേണ്ടതല്ലേ. അപ്പോൾ ഇക്ക ഉറങ്ങും, ഞാൻ ഉറങ്ങൂല. ഞാൻ ഈ വെള്ളം പിടിച്ച് നിൽക്കല. ഓരോ നേരം എന്താക്കും, പുറത്തിറങ്ങിയിട്ട് രാത്രി ഒരു മണി രണ്ട് മണിക്ക് ഇപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതിലേക്ക് ഇടണം. അങ്ങനെ ഇന്നലെ രണ്ടരക്കൊക്കെ ഞാൻ പുറത്തുണ്ടായി രാത്രി. അപ്പം വേഗം ടോർച്ച് അടിച്ച് നോക്കും, ലൈറ്റ് ഇടുമല്ലോ അവിടെയോ, കറണ്ടൊന്നും ഇല്ലെങ്കിൽ ഉറങ്ങൂല കേട്ടോ. എന്നിട്ട് പുറത്തിറങ്ങി പൈപ്പും അടുത്ത ഡ്രമ്മിലേക്ക് ഇട്ടിട്ടാണ് ഇന്നലെ ഒരു നാല് മണി അങ്ങനെയായി ഞാൻ കിടക്കും. നാല് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു കിടക്കുന്ന സമയം. അത്രയും കഷ്ടപ്പാടാണ് എന്ന് ഞാൻ പറയുന്ന. ഓരോ വീട്ടിൽ കിണറും പൈപ്പും വെള്ളവും എല്ലാം കൂടെ ആർമാദിക്കുന്ന ഓരോ വെള്ളവും ഇതെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് അതൊന്നുമില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ പറയാൻ പിന്നെ ഇന്നലെ കുറേ പണിയുണ്ടായി. വീട്ടിലെല്ലാ പണിയും തീർത്തിട്ട് എല്ലാം വാരിക്കെട്ടി തുണിയടക്കം. അപ്പോൾ പിന്നെ ഇക്ക ഇവിടെ ഒരാൾ വണ്ടിയിലാണ്, അത് ലീസിനെടുത്തിട്ട് ഓടുന്നതാണ്. പിന്നെ ജീറ്റോ. അപ്പോൾ അതിൻ്റെ അകത്ത് തുണിയും എല്ലാ പുതപ്പും എല്ലാം വാരിക്കെട്ടി ഇന്നലെ ഞങ്ങൾ അലക്കാൻ പോയി. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് തുണി വരുമ്പോൾ ഇവിടുന്ന് അലക്കും. പിന്നെ തീരെ വെള്ളം വരാൻ ബുദ്ധിമുട്ട്, കിട്ടാൻ ബുദ്ധിമുട്ട് എന്ന് കണ്ടാൽ എന്താക്കും, പിന്നെ ഇനി ഇതേപോലെ എല്ലാം കൂടെ കുറേ ദിവസത്തെ ഒരാഴ്ചത്തെ ഡ്രസ്സ് എടുത്ത് വെക്കും, രണ്ട് മൂന്ന് ചാക്കിലാക്കും, പുഴയിൽ കൊണ്ട് അലക്കും. ഇനിയിപ്പോൾ ഏപ്രിൽ മെയ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് പറഞ്ഞാൽ ഏപ്രിൽ മെയ് വെള്ളം തീരെ ഉണ്ടാവില്ല. ഈ കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒട്ടും ഉണ്ടാവില്ല. പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു വെള്ളം വരാനുണ്ട്, അത് രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം വരും. അങ്ങനെ വന്നിട്ട് ഞമ്മക്ക് എന്താക്കാനാ, അത്രയും ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്. അപ്പം എന്താവും, ഈ പഞ്ചായത്തിൻ്റെ തന്നെ വണ്ടിയുണ്ട്, പിന്നെ വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തന്നെ വണ്ടിയുണ്ട്. ആ വണ്ടിയിൽ വെള്ളം വരും. ആ വണ്ടിയിൽ വെള്ളം വന്നാൽ പിന്നെ നമ്മളെന്താക്കും, ഇപ്പോൾ ഈ റോഡ് സൈഡിലുള്ളവർക്ക് കുഴപ്പമില്ല. ഞാനെന്താക്കുന്നറിയോ, വേ ഈ രണ്ട് മൂന്ന് ഡ്രമ്മുണ്ട്, വലിയ ടാങ്കിയുണ്ട്, അഞ്ഞൂറിൻ്റെ ആയിരത്തിന് അഞ്ഞൂറിൻ്റെ ഉണ്ട്, ആയിരത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് പൊങ്ങിയാൽ പൊങ്ങൂല. അപ്പം ഞാനെന്താക്കും, ഡ്രമ്മുണ്ട് ചെറിയ ചെറിയ ഇരുന്നൂറിൻ്റെ ഒക്കെ ഇരുന്നൂറ് ലിറ്ററൊക്കെ വെള്ളം കൊള്ളുന്ന അതെടുത്തിട്ട് റോഡ് സൈഡിൽ കൊണ്ട് വെക്കും.
അപ്പം എന്താക്കും, ഒരു പിന്നെ അതിലേക്ക് വെള്ളം അടിച്ചു തരും. വണ്ടിയിൽ വെള്ളം വരും. വണ്ടിയിൽ ഏപ്രിൽ, ഇതിപ്പോൾ മാർച്ച്, മാർച്ചിൽ തന്നെ വെള്ളം വരാൻ തുടങ്ങും. അത് അത് പറഞ്ഞാൽ ഡെയിലി ഒന്നും വരില്ല കേട്ടോ, ആഴ്ചയിൽ രണ്ട് ദിവസം തോന്നുന്നു വരിക, അങ്ങനെ വരും. അപ്പോൾ കിട്ടുന്ന പാത്രം നമ്മളെ വീട്ടിൽ മുറ്റത്തേക്ക് അങ്ങനെ വെച്ചിട്ട് അടിച്ചു തരുമൊന്നുമില്ല, നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കണം. പുറത്ത് കൊണ്ടുപോയി വെച്ചാൽ വെള്ളം അടിച്ചു തരും. പിന്നെ ഇവിടെ പിന്നെ എൻ്റെ എൻ്റെ നാട്ടിലിങ്ങനെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം വെള്ളം വറ്റിയ ഒരു സമയം എൻ്റെ ജീവിതത്തിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്നേരം ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. പക്ഷേ അത്രയും നാൾ ഏത് കൊടും വേനൽ വന്നാലും അവിടെ വെള്ളം വറ്റൂല, വെള്ളം വറ്റൂല, അത്രയും വെള്ളം അവിടെ ഉണ്ടാവും. പിന്നെ പറയാൻ എന്താ വേറെന്താ പറയാൻ വന്നേ, ആ ഇന്ന് നല്ലൊരു ദിവസമാണ്, നമ്മൾ നല്ലൊരു ദിവസമാണല്ലോ. പിന്നെ ഇന്ന് മുതൽ നമ്മൾ നോമ്പിൻ്റെ തുടക്കം, നോമ്പിൻ്റെ തുടക്കമായി. പിന്നെ വേറെന്താ, എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ വീട് പറഞ്ഞാൽ തേയിലത്തോട്ടത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട്. അപ്പം ഞാൻ അതൊക്കെ വീഡിയോ എടുത്തിടുന്നുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. തേയിലത്തോട്ടം അവിടെ കുറേ ഒന്ന് കാണാൻ നല്ല നല്ല സ്ഥലം, വയൽ, അതായത് ഫോറസ്റ്റൊക്കെ ഉണ്ട്, വയലും പ്രദേശമാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് എൻ്റെ ആ ഭാഗം ഞാൻ ഇടുന്നുണ്ട്. അവിടെ നല്ല പുഴകളും എല്ലാം ഉണ്ട്, വയലാണ് കൂടുതലും, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടെ വെച്ചാൽ എന്താ പറയുക, പാറ. എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ നല്ലൊരു ക്ഷേത്രമുണ്ട്. അതായത് പാറ, പാറേൻ്റെ ഇടയിൽ തന്നെ കൂറ്റൻ പാറ, ഭയങ്കരമായ കൂറ്റൻ പാറ. ആ പാറേൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. എനിക്ക് എപ്പോഴും അവിടെ പോയി വീഡിയോ എടുക്കണം എടുക്കണമെന്നുണ്ട്. പക്ഷെ അവരാൾക്കാരെ കണ്ടാൽ ഇനി നമ്മളൊരു മുസ്ലിമാണല്ലോ, ഇനി അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പറയുമെന്ന്. അപ്പോൾ ഇക്കാരോട് പറഞ്ഞു, ഇക്കാറ് ഏയ് അങ്ങനെയൊന്നും പറയില്ല, എനിക്ക് നീ പോയി വീഡിയോ എടുത്തോ പറഞ്ഞു. അങ്ങനെ പോയി എടുക്കണമെന്നുണ്ട്. പിന്നെന്താപ്പാ, ഇത്ര തന്നെയുള്ളൂ. പറഞ്ഞാലും പറഞ്ഞാലും നമ്മളെ വിശേഷം തീരൂല, അത്രക്കാരുണ്ട് വിശേഷങ്ങൾ പറയാൻ. എനിക്കൊരു ദിവസം ലൈവ് വരണമെന്നുണ്ടായി. ഞാൻ വെച്ചാൽ ലൈവ് ഫസ്റ്റ് ടൈമിലിട്ട സമയത്ത് കുട്ടികളെ മാത്രമായിട്ട് കാണിച്ചു പോയി. അത് കാരണം ഇതിപ്പോൾ ബ്ലോക്കായി കിടക്കുകയാണ്. അതിനി എങ്ങനെയാണ് എനിക്കിനി ലൈവ് ഇടാൻ പറ്റുമോ? അതായത് പതിമൂന്ന് എനിക്ക് മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് വയസ്സിൽ കുറഞ്ഞ കുട്ടികളെ ലൈവിൽ, അതായത് നമ്മളെ കൂടെ ഇരുത്തി കാണിക്കാം, എന്നാൽ കുട്ടികളെ മാത്രമായിട്ട് കാണിച്ചൂടാ എന്ന് അവരെ ഇത് പ്രകാരം തെറ്റാണ് എന്നും പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായി. അതിനുശേഷം എനിക്ക് ലൈവ് വരാൻ പറ്റുന്നില്ല. ലൈവ് വന്നാൽ ഞാനിവിടെ ഒരു പ്രതി പരിസരമൊക്കെ കാണിച്ചിരുന്നുണ്ടായി. പിന്നെ പറയാൻ എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയുണ്ട് കുറേ വിശേഷങ്ങൾ പറയാൻ, പിന്നെ വരാം കേട്ടോ.